Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപ്പൂവ്. തമിഴ് സീരിയലായ ചിറകടിക്ക ആസയുടെ Malayalam റീമേക്കായിരുന്നു ചെമ്പനീർപ്പൂവ്. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ താരങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സാധാരണ കുടുംബത്തിൽ നിന്നുമുള്ള പൂക്കച്ചവടക്കാരിയായ രേവതിയുടെയും കാർ ഡ്രൈവറായ സച്ചിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ചെമ്പനീർപ്പൂവ്. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുൺ ഒളിമ്പിയനാണ്. നായികയായ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഗോമതി പ്രിയയാണ്. ഇപ്പോൾ ഇതാ ചെമ്പനീർപ്പൂവ് പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ ഗോമതി പ്രിയ ചെമ്പനീർപ്പൂവ് പരമ്പരയിൽ നിന്നും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറി. ഈ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഗോമതി പ്രിയ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം പങ്കുവച്ചത്. instagram ഇലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയായിരുന്നു താരം തന്റെ വാക്കുകൾ കുറിച്ചത്. ഗോമതി പ്രിയയുടെ വാക്കുകൾ ഇങ്ങനെ: നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അത് അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ അവർക്ക് നിങ്ങളെ നശിപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. ഇതിൽ നിന്നും വ്യക്തമായി ഒന്നും തന്നെ ഗോമതിപ്രിയ പറഞ്ഞിട്ടില്ല എങ്കിലും ആരാധകർക്ക് ഒരു കാര്യം വ്യക്തമാണ്. പരമ്പരയിൽ നിന്നും അപ്രതീക്ഷിതമായി പിന്മാറാൻ ഗോമതിപ്രിയയ്ക്ക് പ്രത്യേകിച്ച് എന്തോ കാരണമുണ്ട് എന്ന്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഗോമതിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടി. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ആരാധകരുടെ ഏറെക്കുറെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളാണ് പരമ്പരയുടെ അടിസ്ഥാന ഘടകം. നിങ്ങൾ ആ പരമ്പരയിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ ഞങ്ങൾ ഇനി ചെമ്പനീർപ്പൂവ് എന്ന പരമ്പര കാണില്ല. പരമ്പരയ്ക്ക് RIP എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. തമിഴ്നാട് മധുരൈ സ്വദേശിയാണ് ചെമ്പനീർപ്പൂവ് പരമ്പരയിലെ ഗോമതിപ്രിയ. എങ്കിലും തനി നാട്ടിൻപുറക്കാരിയായ രേവതിയായിട്ടാണ് മലയാളികൾ ഗോമതിപ്രിയയെ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ താരത്തിന് ശ്രദ്ധ നേടാനും സാധിച്ചത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപ്പൂവ്. കഥ ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ താരങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയായിരുന്നു ചെമ്പനീർപ്പൂവ്. ഇനിതാ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് asianet ഇന്റെ തന്നെ മകളായ, അതായത് asianet ഇൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്ന കസ്തൂരിമാൻ എന്ന പരമ്പരയിലെ നായികയായി എത്തിയിരുന്ന റെബേക്ക സന്തോഷാണ് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി പരമ്പരയിലേക്ക് എത്താൻ പോകുന്നത്. ഈ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കൂടാതെ പരമ്പരയുടെ പുതിയ പ്രോമോയും പുറത്തു വന്നിട്ടുണ്ട്. പുത്തൻ പ്രോമോക്ക് താഴെ ആരാധകരുടെ കമന്റുകൾ ഇങ്ങനെയായിരുന്നു: റെബേക്കയെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, എങ്കിലും രേവതിയായിട്ട് ഗോമതിപ്രിയ തന്നെ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരമ്പര കാണില്ല. റെബേക്ക സന്തോഷിനെ രേവതിയായി അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.